ഇന്നലെ ഏറെ സങ്കടപ്പെടുത്തിയ ഒരു കാഴ്ചയായിരുന്നു കോന്നി ആനക്കൊട്ടിലെ അപകടം, ഒരു കുഞ്ഞ് മരിച്ച സംഭവം. അതിൽ ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കും. കോന്നിയുടെ ചുമതലയുള്ള റാന്നി DFO ദക്ഷിണ മേഖല ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർക്ക് റിപ്പോർട്ട് നൽകും. ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച സംഭവിച്ചുവെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. വിവരങ്ങളുമായി സുജു ടി ബാബു പത്തനംതിട്ടയിൽ നിന്ന് ചേരുകയാണ്. സുജു, ഏറെ സങ്കടപ്പെടുത്തിയ വാർത്തയായിരുന്നു ഇന്നലെ കോന്നിയിൽ നിന്ന് നമ്മുടെ മുൻപിലേക്ക് വന്നത്. ആ കുഞ്ഞിന് പറ്റിയ ദാരുണമായ മരണം. ഇനി അത് ആവർത്തിക്കാൻ പാടില്ല. വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ശക്തമായ നടപടി ഉണ്ടാകണം. എന്താണ് ഈ റിപ്പോർട്ട് പറയുന്നത്? അതിന്റെ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
മനു, ഇന്നലെ തന്നെ ഈ വിഷയം ഉണ്ടായപ്പോൾ തന്നെ സംസ്ഥാന വനംവകുപ്പ് മന്ത്രി AK Saseendran നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. അത് കാരണമായ സംഭവമാണെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നാണ് AK Saseendran പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി ദക്ഷിണ മേഖല ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർക്ക് വിശദീകരണം റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന വിവരം ലഭ്യമനുസരിച്ച് ഈ അപകടവുമായി ബന്ധപ്പെട്ട് കോന്നിയുടെ ചുമതലയുള്ള റാന്നി DFOയാണ് റിപ്പോർട്ട് നൽകുക. റിപ്പോർട്ട് നൽകുന്നത് ദക്ഷിണ മേഖല ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർക്കാണ്. അതിൽ പറയുന്നൊരു കാര്യം, ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച സംഭവിച്ചു എന്ന പ്രാഥമികമായി വിലയിരുത്തുന്നു. പ്രദേശത്ത് ബലക്ഷയം സംബന്ധിച്ച് പരിശോധന നടത്തിയില്ല. സുരക്ഷാ പരിശോധന നടത്തുന്നതിൽ വീഴ്ച സംഭവിച്ചു എന്നാണ് ഈ റിപ്പോർട്ടിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ KU Jenish Kumar MLA സ്ഥലം സന്ദർശിക്കുകയും MLA കാര്യങ്ങൾ കൃത്യമായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു വീഴ്ചയാണ്. അതായത് തൂണുകൾ, അതായത് ഈ റോഡിന്റെ സൈഡിൽ വേലിയായി വെച്ചിരിക്കുന്ന തൂണുകളാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇത്തരം വേലികളുടെ ആവശ്യമില്ല. ഇന്നലെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഏതാനും ഉദ്യോഗസ്ഥരുടെ വീഴ്ചയായിട്ടല്ല അതിനെ കാണേണ്ടതെന്നും MLA ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കാരണം ഇത്തരമൊരു വേലി തൂണുകളോട് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കാലോചിതമായി ബലം പരിശോധിക്കേണ്ടതാണ്, സുരക്ഷ ഉറപ്പാക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ഒരു 4 വയസ്സുകാരന് അത് പിടിക്കുമ്പോൾ തന്നെ അത് പെട്ടെന്ന് 4 വയസ്സുകാരന്റെ ദേഹത്തേക്ക് ഇളകി വീഴണമെങ്കിൽ അതിന് എത്രമാത്രം ഉറപ്പുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അത്രമാത്രം ലക്ഷ്യം സംഭവിച്ച തൂണുകൾ അവിടെ എന്തുകൊണ്ട് ദീർഘനാളായി അനാവശ്യമായി തുടർന്നു? ഇതൊന്നും തന്നെ അഞ്ചോളം ഉദ്യോഗസ്ഥർ, അഞ്ചിലധികം ഉദ്യോഗസ്ഥർ ചുമതലയുള്ളവരുണ്ട്, അവർ പരിശോധിച്ചില്ല എന്നുള്ള വീഴ്ചയാണ് ഇന്നലെ കോന്നി MLA KU Jenish കുമാറും ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. നമ്മൾ മനസ്സിലാക്കുന്നത് അതിന് സമാനമായ, അതായത് ഈ MLAയുടെ മാത്രം വാക്കുകളല്ല, ഈ സംഭവം അറിയാൻ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ കേൾക്കുന്ന ആർക്കും തോന്നുന്ന ഒരു സ്വാഭാവികമായ സംശയവും പരാതിയുമാണ് ഈ MLAയും ഇതിനെ ചൂണ്ടിക്കാട്ടിയത്. അതെല്ലാം തന്നെ റിപ്പോർട്ടിനകത്ത് ഉൾപ്പെടുന്നു അല്ലെങ്കിൽ ഉൾക്കൊള്ളുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മനു.
ശരി, ഏതായാലും ആ വീഴ്ചകൾ പരിഹരിച്ച് മുന്നോട്ട് പോകട്ടെ, ഇനി ആവർത്തിക്കാതിരിക്കട്ടെ. ഏതായാലും ആ അപകടം, അതിൻ്റെ സങ്കടം ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി അങ്ങനെ ആവർത്തിക്കാതിരിക്കട്ടെ, മറ്റൊരിടത്തും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ പറയാനുള്ളൂ. വീഴ്ച വരുത്തിയവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം, നടപടി ഉണ്ടാവുകയും വേണം. നമുക്ക് അങ്ങനെ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.